നിങ്ങൾ ദൈവസന്നിധിയിൽ വെച്ച വിഷയങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങളുടെ കൺമുൻപിൽ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ച വിഷയങ്ങൾ സർപ്രൈസായിട്ട് വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങളോട് പ്രവചിച്ചു പറയുകയാണ്, നിങ്ങൾ മറന്ന വിഷയങ്ങൾ, നിങ്ങൾ ഇനി നടക്കയില്ലെന്ന് എഴുതിത്തള്ളിയ വിഷയങ്ങൾ, ഇനി ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞതായ വിഷയങ്ങൾ അത്ഭുതമായി നിങ്ങളുടെ കൺമുൻപിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് പ്രാർത്ഥിച്ചു, പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടിയില്ല. ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിപ്പോകുവാൻ തീരുമാനിച്ചിരിക്കുന്ന ചിലരുണ്ട്. അവരോടാകുന്നു ഈ ദൈവശബ്ദം. വിട്ടുപോകരുത്, മടുത്തു പോകരുത്, പിന്മാറിപ്പോകരുത്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. എന്തിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ മെസ്സേജ് പോലെ തന്നെ അത് ഇരട്ടിയായി ഏറ്റവും മധുരകരമായ രീതിയിൽ ദൈവം നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ അത്ഭുതകരം വെളിപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. പിന്മാറിപ്പോയി കഴിഞ്ഞാൽ നിനക്കൊരിക്കലും നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ആ വിഷയത്തിന് ഒരുപക്ഷെ മറുപടി കാണുവാൻ പറ്റുകയില്ല. എന്നാൽ ഒരു നിമിഷം കൂടി നിനക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റിയാൽ നിന്റെ കണ്ണിന് എന്നേക്കും ആനന്ദകരമാകുന്ന രീതിയിൽ, ഓ ചിലരോട് ഞാൻ പ്രവചിച്ചു പറയുകയാണിത്, ഇത്ര നാളും നീ കരഞ്ഞു കരഞ്ഞു മടുത്തുവല്ലേ? ഇത്ര നാളും നിന്റെ വിഷയങ്ങൾ ഓർത്തുകൊണ്ട് നെടുവീർപ്പിട്ടുകൊണ്ട് നീ മടുത്തുവല്ലേ? ഹേ, നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവെന്ന് ദൂത് കൈമാറുകയാണ്. ആനന്ദത്തിന്റെ കണ്ണുനീർ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കടന്നു വരുന്നു. ദൈവം നിന്നെ ആനന്ദപരമായ രീതിയിലേക്ക് മാറ്റാൻ പോകുന്നു. മറുപടികൾ ഓരോന്നോരോന്നായി ഈ സീസണിൽ നിന്റെ വാതിൽ തുറക്കുമ്പോൾ നീ കാണത്തക്ക രീതിയിൽ അത്ഭുത പ്രവർത്തികളായി നിന്റെ കണ്ണിന് മുമ്പിൽ വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുന്നു. ചൂറാബാല ഹൽബ്രബാല ഘടക സന്ധരെ ലിയാന്റൽ ബോനിയാസി. എന്റെ ദൈവം ചിലർക്കു വേണ്ടി ഇന്നു തൊട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നു. അക്ഷരികമായ ദൈവപ്രവൃത്തി ചിലരുടെ മേൽ ഈ സീസന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. എനിക്ക് നിങ്ങളോടനുബന്ധിച്ച് കൈമാറുവാൻ ദൈവാത്മാവ് ശബ്ദമേറിയ ഒരു പ്രവചന ശബ്ദം എന്റെ പക്കൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ആ ദൈവിക വചനത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് കടന്നു വന്ന് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സഭാപ്രസംഗങ്ങളുടെ പുസ്തകം അതിന്റെ പതിനൊന്നാം അധ്യായം നാലാം വാക്യം ഇപ്രകാരം പറയുന്നു: കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കയില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുകയില്ല. Praise the Lord. Hallelujah. അടുത്തത് പറയുന്ന കാറ്റിന്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ നിന്ന് അസ്ഥികൾ ഉരുവായി വരുന്നത് എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ. കമാൻ, സകലവും ഉണ്ടാക്കുന്ന ദൈവത്തിന്റെ പ്രവർത്തികളെ നീ അറിയുന്നില്ല. ഇവിടെ നിന്ന് നിങ്ങളോട് എനിക്ക് കൈമാറുവാനുള്ള ദൈവിക സന്ദേശം ഇതാണ്. നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന കാറ്റുകളെ നീ ഭയപ്പെട്ടു പോകരുത്. നിന്റെ മുൻപിൽ അക്ഷരീകമായി ഉയർന്നു നിൽക്കുന്ന പ്രതിസന്ധികളെ നീ പേടിച്ചു പോകരുത്. അതിന്റെ നടുവിൽ എന്റെ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ പറ്റും. ചൂടറബല ഹൽബ്രബാല ഘടക സന്ധരെ. ദൈവവചനം പഠിക്കുമ്പോൾ, ദൈവവചനമാണല്ലോ എല്ലാറ്റിന്റെയും ആധാരം. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ആരൊക്കെ തുടക്കം തൊട്ട് ഒടുക്കം വരെ നിന്നിട്ടുണ്ടോ അവന്റെ മേൽ അസാധാരണമാകുന്ന ദൈവിക സാധ്യതകൾ വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. അവന്റെ മേൽ ദൈവകരം ചലിച്ചിട്ടുണ്ട്. അവളുടെ മേൽ ദൈവപ്രവൃത്തികളുടെ മറുപടി അവർ കണ്ടിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അവർ മടങ്ങിപ്പോയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചോ, ചുടറബലഘടകസി, അതിന്റെ മറുപടി നിങ്ങൾ കാണാൻ പോകുകയാണ്. എന്നോടൊപ്പം ചേർന്നുകൊണ്ട് അത് വിശ്വസിക്കുന്നുവെങ്കിൽ എവിടെ നിങ്ങളായിരിക്കുന്നോ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞാട്ടെ, ഞാൻ ദൈവപ്രവൃത്തി കാണാൻ പോകുകയാണ്. ഹല്ലേലൂയ.
ഞാൻ ദൈവപ്രവൃത്തി കാണാൻ പോകുകയാണ്. ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ ഈ മെസ്സേജ് കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസത്തിലേക്ക് കാഴ്ചവീടുകൾ എടുത്തു വച്ചിരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവപ്രവൃത്തികൾ കാണാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത് കാറ്റു നോക്കുന്നവൻ വിതയ്ക്കയില്ല. അർത്ഥാൽ പ്രതിസന്ധികളെ നോക്കിക്കൊണ്ടാണ് നിന്റെ സ്റ്റെപ്പുകൾ നീ എടുത്തു വെക്കുന്നതെങ്കിൽ നീ ഭയന്നു പോകും, നീ പേടിച്ചു പോകും, നിനക്കൊരു ഡിസിഷനിലേക്ക് കടന്നു വരാൻ പറ്റുകയില്ല. ഇത് പറയുമ്പോൾ പല വിഷയങ്ങൾ മുൻപിലായതുകൊണ്ട് എങ്ങനെ ജീവിതത്തിന്മേൽ ഡിസിഷൻ എടുക്കണമെന്ന് അറിയാതെ ഭാരപ്പെടുന്നവരുണ്ടല്ലോ. ദൈവം നിനക്കൊരു വഴി കാണിച്ച് തന്നിട്ടുണ്ട് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഈ ദിവസങ്ങളിൽ നിന്റെ മുൻപിൽ വെളിപ്പെട്ടു വന്നിരിക്കുന്ന ആ വഴിയിൽ നീ കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചോ. അത് നിന്റെ ഒരു യൂടേണായി, അത് നിന്റെ ജീവിതത്തിന്റെ ഒരത്ഭുതമായി സീസണിൽ എന്റെ ദൈവം വെളിപ്പെടുത്തിയിരിക്കും. ഹല്ലേലൂയ. ചിലർ ചിലർ ഞാനിത് പറയുമ്പോൾ പർട്ടിക്കുലറായി ചില കുടുംബങ്ങൾ ഈ സീസന്റെ മേൽ ദൈവപ്രവൃത്തി കാണാൻ പോകുന്നു. ചൂടാമന ഘടകസ് ഭവനത്തെ പറ്റി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില മാതാപിതാക്കളുടെ മേൽ അത്ഭുതകരമായ ദൈവകരം ചലിക്കുന്നു. ചൂടാമന ഘടകസി റൂഢജാരവൽക്കമനി. ഈ ജോലിയോടനുബന്ധിച്ച് ഇനി എന്താണ് ചെയ്യുക? കൺഫ്യൂഷനാണ്. ആ സ്റ്റെപ്പിലേക്ക് ഞാൻ എടുത്തു വെക്കണമോ എന്നറിയാതെ ഭാരപ്പെടുന്ന ചിലരുണ്ട്. അവർക്ക് വേണ്ടി ദൈവത്തിന്റെ കരം ഈ സീസന്റെ മേൽ വെളിപ്പെട്ടു വരുന്നു. ധൈര്യത്തോടെ നീ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചോ, അവിടെ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഹന്ന എന്നറിയപ്പെടുന്ന സഹോദരി, ആ സഹോദരിയുടെ ജീവിതത്തിന്മേൽ ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് ആണ്ടുതോറും അവൾ ദൈവാലയത്തിൽ പോകുന്നവളായിരുന്നു. എന്നിട്ടും മക്കളുണ്ടായിരുന്നില്ല. ഇത് തന്നെയല്ലേ നിങ്ങളുടെ സ്റ്റോറി? പ്രാർത്ഥിക്കുന്നു, ദൈവനാമത്തിന് വേണ്ടി നിൽക്കുന്നു, നിങ്ങൾ കഴിയുന്നത് മൊത്തം ചെയ്യുന്നുണ്ട്, എന്നിട്ടും ദൈവം മറുപടി തരുന്നില്ല. ഒരു സ്റ്റെപ്പുകൾ എടുത്തു വെക്കുമ്പോൾ നൂറ് സ്റ്റെപ്പുകളാണ് പുറകോട്ട് വലിക്കുന്നത്.
എങ്ങനെയാണ് ബ്രദർ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക എന്ന ചോദ്യ ചിഹ്നത്തോടുകൂടി എന്നെ കാണുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്നു, കാറ്റിനെ നോക്കുന്നവൻ വിതയ്ക്കയില്ല. സ്റ്റെപ്പുകൾ മുന്നോട്ട് തന്നെ വെക്കുക. അത്ഭുതം നടന്നോ ഇല്ലയോ ഇത് നിന്റെ വിഷയമാകരുത്. നിന്റെ വിഷയം യേശുവാകട്ടെ. കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? നോ, യേശുവിന്റെ മുഖത്തേക്ക് തന്നെയാണ് നിന്റെ നോട്ടമെങ്കിൽ നീ തളർന്നു പോകയില്ല. കുറച്ചു മുമ്പ് വരെ, കുറച്ചു മുമ്പ് ഈ മെസ്സേജ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് തൊട്ടു മുമ്പ് ഒരു സഹോദരൻ വിദേശത്തിൽ നിന്ന് തന്നെ വിളിച്ചു. കുടുംബജീവിതം തകർന്നിരിക്കുകയാണ്, സാധ്യതകളില്ല. ദൈവാത്മ പ്രേരിതമായി പറവാനിടയായി തീർന്നു. മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യു ടേണുകൾ സംഭവിക്കും. കുറച്ചു മുമ്പ് ബ്രദർ വിളിച്ചു, ഒരു സൂം മീറ്റിംഗിലാണ്, നമ്മുടെ സൂം മീറ്റിംഗിലാണ് പറഞ്ഞത്. വളരെ ദൈവാത്മ പ്രേരിതമായിട്ടാണ് പറഞ്ഞത്. അത്ഭുതം സംഭവിച്ചു, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കേസുകൾ ക്യാൻസലാക്കി. ദൈവത്തിന് പറ്റും ബ്രദറെ, ദൈവത്തിന് പറ്റും സഹോദരി. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. എന്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഹന്ന അവളുടെ മുമ്പിൽ ആണ്ടുതോറും അവൾ ദൈവാലയത്തിൽ പോകുന്നുണ്ട്, ഒരു കുഞ്ഞില്ല. ഭവനത്തിലാണെങ്കിൽ പെനീന എന്നറിയപ്പെടുന്ന സഹോദരി ഇവളെ ഇവളെ ഇടയ്ക്കിടയ്ക്ക് കിടന്ന് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വേദനയിൽ കൂടി കടന്നു പോകുന്ന ചിലരുണ്ടല്ലോ. ഇതൊക്കെ നിന്റെ പ്രചോദനമായിട്ട് നീ കണ്ടാ മതി. നീ എടുത്തു വെക്കുന്ന സ്റ്റെപ്പുകളുടെ മേൽ അത്ഭുതം സംഭവിക്കും. ഞാനിത് പറയുമ്പോൾ ദൈവാത്മാവ് എന്നെ കാണിക്കുന്നതും അത് തന്നെയാണ്. പല കുടുംബങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. യേശുവേ, ആ ദൈവാത്മ പ്രേരിതമായി ഈ ജനത്തിന്റെ മേൽ ഞാൻ റിലീസ് ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നടക്കയില്ലെന്ന് പറഞ്ഞ കേസുകളുടെ മേൽ പെട്ടെന്ന് ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നു ഞാൻ കാണുന്നു. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. റൂഷാബാന ഹൻടൽ ബ്രബാലിയാസി. എന്നിട്ടും ഹന്ന പുറകോട്ട് മാറിയില്ല. എത്ര പ്രതികൂലമുണ്ടെങ്കിലും എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും അടുത്തയാണ്ട് അവൾ ദൈവാലയത്തിലേക്ക് കടന്നുപോയി. ഈ ആണ്ട് അവൾ ദൈവാലയത്തിലേക്ക് കടന്നുപോയപ്പോൾ അവൾ അവളുടെ ഹൃദയം പകർന്നു ദൈവത്തിന്റെ സന്നിധി. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ഈ വേറെ ഞാൻ യോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിന്റെ ഹൃദയം നീ എവിടെയാണോ പകർന്നത്? ദൈവത്തിന്റെ സന്നിധിയിലാണോ നീ പകർന്നത്? നിന്റെ കാറ്റും കോളും നിന്റെ മുമ്പിൽ അടങ്ങും. നീ പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മറുപടി നിന്റെ കണ്ണിന് മുമ്പിൽ നീ കണ്ടിരിക്കും.
ഹല്ലേലൂയ. അവൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നപ്പോൾ പുരോഹിതൻ പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ പിറുപിറുക്കുന്നത്? നീ ലഹരി പിടിച്ചിരിക്കുകയാണോ? അവിടെയും അവൾക്ക് വേദനയായിരുന്നു. പക്ഷെ അവൾ പുറകോട്ട് പോയില്ല. അവൾ ദൈവത്തിന്റെ സന്നിധിയിൽ അവളുടെ ഹൃദയം പകർന്നു. ഒരു ഒരു സ്പോഞ്ച് എവിടെ വെള്ളമിരിക്കുന്ന സ്ഥലത്ത് അതിട്ടോ ആ വെള്ളം മൊത്തം ആ സ്പോഞ്ച് അവൻ ഒപ്പിയെടുക്കുന്നത് പോലെ, അതിലേക്ക് വലിഞ്ഞു കടന്നു വരുന്നത് പോലെ അവൾ അവളുടെ ഹൃദയത്തെ മൊത്തം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അങ്ങ് ഇറക്കി വെച്ചു, അവളുടെ വേദനകൾ മൊത്തം. ഓ, ഇത് ഞാൻ പറയുമ്പോൾ ഈ ദിവസങ്ങളിൽ ചിലർ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. എല്ലാം ദൈവസന്നിധിയിലേക്ക് അങ്ങ് ഇട്ടുകൊടുത്ത് അവൻ അവൻ ദൈവം നിന്റെ ഹിതം പോലെ ചെയ്യണമേ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടുകൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചിലരെ ഞാൻ ആത്മാവിൽ കാണുന്നു. അവരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഓ, അത്ഭുതം നിന്റെ ഭവനത്തിന്റെ മേൽ സംഭവിച്ചിരിക്കുന്നു. അവർ ദൈവസന്നിധിയിൽ വെച്ച വിഷയം പിന്നെ അവൾ ദൈവസന്നിധിയിൽ മടങ്ങിപ്പോയപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്ന അവളുടെ മുഖം വാടിയതില്ല. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. കാരണം അവർക്കറിയാം ആ പ്രാർത്ഥന ഏറ്റെടുക്കേണ്ടവൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കേണ്ടവൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് അത്ഭുതമായി നിന്റെ ഭവനത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ്, ദൈവാത്മാവ് എന്നോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ആത്മപ്രേരിതമായി അവിടെ കൈമാറുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു അനുഗ്രഹത്തിന് കാരണമാകും. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പക്ഷെ ഹന്ന അടുത്തയാണ്ട് ആയപ്പോഴത്തേക്കും വിട്ടുകൊടുക്കാത്തത് കാരണം, കാറ്റിനെ നോക്കാത്തത് കാരണം അവളുടെ മറുപടി അവളുടെ കയ്യിൽ അവൾ കണ്ടു. ഞാൻ കാണുകയാണ് ചിലരുടെ മറുപടി കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നൊരു കാഴ്ച.
മക്കളില്ലാതെ ഭാരപ്പെടുന്ന ചിലരുണ്ടല്ലോ, അവരുടെ മേൽ അത്ഭുതം സംഭവിക്കുന്നു, അത്ഭുതം സംഭവിക്കുന്നു. യേശുവേ, ആ അത്ഭുതത്തെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുക, സംഭവിക്കട്ടെ. ഉദര സംബന്ധമായ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടല്ലോ, മുഴകളാൽ ഭാരപ്പെടുന്നവർ, അവരുടെ മേൽ ഇപ്പോൾ തന്നെ ദൈവിക അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി പല കുടുംബങ്ങളിലും വെളിപ്പെട്ടു വരുന്നു. ചറബല ഹൽബ്രബാലി റാംധലേ റിയാംചൽബോനിയാസി. ഉറക്കമില്ലായ്മ കൊണ്ട് ഭാരപ്പെടുന്ന ചിലരുണ്ടല്ലോ, ഉറക്കമില്ലായ്മ കൊണ്ട് രാത്രികളിൽ ദുർസ്വപ്നങ്ങൾ കൊണ്ട് ഞെട്ടി ഉണരും. അതൊരു പൈശാചിക മേഖലയാണ്. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ റിബ്യൂക്ക് ചെയ്യുകയാണ്. വിട്ടുപോവുക. അത്ഭുതങ്ങൾ സംഭവിച്ചേ പറ്റുകയുള്ളൂ. ദൈവപ്രവൃത്തിക്കായി നിങ്ങൾ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക. അറ്റ്മോസ്ഫിയറുകൾ നിങ്ങളുടെ ഭവനത്തിന്മേൽ അതിനുള്ള അന്തരീക്ഷങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. യേശുവിനെ വിളിക്കുക. യേശു നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ ചെയ്തിരിക്കും, ചെയ്തിരിക്കും. റോറ്റാമാന ഘടകസന്തര. വീണ്ടും ദൈവത്തിന്റെ ആത്മാവിനിൽ കൂടെ സംസാരിക്കുന്നു. വേദനിച്ചു വേദനിച്ചിരിക്കുന്ന പല വിഷയങ്ങളുടെ മേൽ ദൈവകരം വന്നു ചേരുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്, അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഈ ഏഴാം മാസത്തിന്റെ മേൽ നടക്കില്ല എന്ന് പറഞ്ഞ വിഷയങ്ങളുടെ മേൽ ഞാൻ കൈ ചൂണ്ടി യേശുവിന്റെ നാമത്തിൽ പറയുന്നു, അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും, അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന ഫിനാൻസിന്റെ മേൽ അത് സംഭവിക്കുന്നു. ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന നിന്റെ ഹെൽത്തിന്റെ മേൽ അത് സംഭവിക്കുന്നു. അങ്ങ് വിദേശത്തൊക്കെ ഇരുന്നു കൊണ്ട് അവൻ മക്കളെ പറ്റിയുള്ള ഭാരത്താൽ കാണുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഈ സീസന്റെ മേൽ നീ അറിയാതെ നിനക്ക് വേണ്ടി വഴികൾ തുറന്നു വരികയാണ്. ഷോറാബാല ഹൽബ്രബാല ഘടകസി. അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുക. ദൈവകൃപ കൊണ്ട് നിറയ്ക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളുടെ വിലപ്പെട്ട ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ കടന്നു പോകുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ദൈവിക വിടുതൽ നിങ്ങൾ കൊതിക്കുന്നവരാണെങ്കിൽ, അത് പൈശാചിക മേഖലയാകട്ടെ, അത് രോഗമാകട്ടെ, അത് ഭൂതമാകട്ടെ, എന്തുമാകട്ടെ, ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. ദൈവത്തിന് ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്. പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.